ശാസ്ത്രസാഹിത്യ പരിഷത്ത് ആലത്തൂർ മേഖലാ കമ്മിറ്റി കുനിശ്ശേരിയിൽ ശാസ്ത്രാവബോധ ദിനം ആചരിച്ചു. നരേന്ദ്ര ദബോൽക്കർ അനുസ്മരണ ദിനത്തിലായിരുന്നു പരിപാടി.
അന്ധവിശ്വാസത്തിലൂടെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെതിരെ നിയമനിർമ്മാണം നടത്തുന്നതിനായി പ്രവർത്തിച്ച നരേന്ദ്ര ദബോൽക്കറെ സംഘപരിവാറുകാർ വധിച്ച ദിനമാണ് ആഗസ്റ്റ് ഇരുപത്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ശാസ്ത്രവിരുദ്ധതയുടെയും ഭാഗമായ ചൂഷണത്തിനെതിരെ നിരന്തരം ശബ്ദിക്കേണ്ടിയിരിക്കുന്നു. പരിപാടിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രഭാത സവാരി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്ന നരേന്ദ്ര ദബോൽക്കർ, പൂനെയിലെ അദ്ദേഹം അജ്ഞാതരായിട്ടുള്ള ആളുകളുടെ വെടിയേറ്റ് മരിക്കുകയാണ്. അദ്ദേഹത്തെ ഇങ്ങനെ എൻകൗണ്ടർ മാതൃകയിൽ വെടിവെച്ച് കൊല്ലാൻ മാത്രം എന്ത് കുറ്റമാണ് അദ്ദേഹം ചെയ്തത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ശാസ്ത്രബോധം വളർത്തുക, അന്ധവിശ്വാസങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക, യുക്തിബോധമുള്ള ഒരു തലമുറയെ വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ ഇത് സൂചിപ്പിച്ചു. അതവിടെ തീർന്നിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി പതിനാലില് ഗോവിന്ദ് പൻസാരെ കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റില് എം എം കൽബുർഗി എന്ന് പറയുന്ന കർണാടകയിലെ ഒരു വളരെ പ്രായം ചെന്ന ഒരു പ്രൊഫസർ കൂടിയായിട്ടുള്ള അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ചാർജ് എന്ന് പറയുന്നത് വിഗ്ര വിഗ്രഹാരാധനയെ എതിർത്തു എന്നുള്ളതാണ്. അദ്ദേഹം കൊല്ലപ്പെടുന്നു.
മേഖലാ പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് സംസ്ഥാന സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി വിജയൻ, പി ആർ അശോകൻ, മേഖലാ സെക്രട്ടറി ബി പ്രസാദ് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം സുനിൽകുമാർ സ്വാഗതവും കുനിശ്ശേരി യൂണിറ്റ് സെക്രട്ടറി എ ശിവരാജൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.